എടി, ഞാനേ ബാലി പോയാലെന്ന് ആലോചിക്കുമായിരുന്നു. ബാലി.
ബാലി ബാലി നല്ലൊരു ഓപ്ഷൻ കേട്ടോ. അല്ല, പെട്ടെന്ന് എന്താ ബാലിയൊക്കെ?
അല്ല, ഈ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ, ഡ്രസ്സൊക്കെ വേണം.
ഡ്രസ്സല്ല, സ്ട്രെസ്സ്.
ഓ, സ്ട്രെസ്സ്. നിനക്കിപ്പോ അതിനെന്താ സ്ട്രെസ്സ്?
അല്ല, ഈ ഓഫീസിലെ കാര്യങ്ങൾ എന്തൊക്കെ ആയിട്ട്. ഞങ്ങളും ഫ്രണ്ട്സ് എല്ലാം കൂടെ പ്ലാൻ ചെയ്യുന്നത്. നീ വരുന്നുണ്ടോ?
ഏയ്, എനിക്കിപ്പം അമ്മാതിരി സ്ട്രെസ്സൊന്നും ഇല്ലെന്നേ.
ഓ,
ബാലി പോകാൻ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ ഞാൻ ഈ നാളൊരു ദിവസം കണ്ടായിരുന്നേ. ഇൻസ്റ്റാഗ്രാമിലുണ്ടോ? ഒന്നൊരു മിനിറ്റ്. എടാ, നമ്മളിപ്പോൾ അല്ലേ ബാലിയുടെ കാര്യം പറഞ്ഞതേ?
ഏ,
നോക്ക്, നീ Instagram ഓപ്പൺ ആക്കിയപ്പോൾ തന്നെ കുറേ ബാലി, ഈ ബാലി ഡിലൈറ്റ്, ബാലി ഓഫർ.
നീ സെർച്ച് ചെയ്തില്ലേ?
ആ, എന്താടാ ഇത്?
ഇതെങ്ങനെയത്? അല്ല, നീ സെർച്ച് ചെയ്തില്ല?
ഇല്ല, ഞാൻ ഡയറക്റ്റ് Instagram ഓൺ ആക്കിയതാ.
പിന്നെ
എന്താ പെട്ടെന്ന് വന്നേ? ഇനി എൻ്റെ സൗണ്ട് സെൻസ് ചെയ്യുന്നുണ്ടോ?
ഇത് എത്ര നാളായി ഫോൺ എടുത്തിട്ട്?
ഒരു 3-4-5 മാസമായിട്ടുണ്ടോ?
പിന്നെ വല്ലൊരു ഹാക്ക് ചെയ്തതാണ്.
ഈ ഹാക്കിങ്ങോ? ഹാക്കൊക്കെ ചെയ്യുവോ?
വാങ്ങ അടക്കം. എന്നാലും അതെങ്ങനെ ഇരിക്കും?
ഹാക്കൊക്കെ ചെയ്യൂ.
അറിയില്ലല്ലേ? പറഞ്ഞുതരാം. നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന ഒരാളോട് ഒരു ഡ്രസ്സ് വാങ്ങണമെന്നോ എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകണമെന്നോ ഒക്കെ പറഞ്ഞിരിക്കട്ടെ. ഇതുപോലെ കുറച്ച് കഴിഞ്ഞ് ഫോൺ നോക്കുമ്പോൾ Instagram ഇലോ Facebook ഇലോ ഒക്കെ അത് പരസ്യമായിട്ട് വരുന്നതും പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഫോൺ ഇതെല്ലാം കേൾക്കുന്നുണ്ടോ എന്ന് തമാശയായിട്ട് നമ്മളിത് പറഞ്ഞ് തള്ളിക്കളയാറുണ്ട്. പക്ഷെ അങ്ങനെ തള്ളിക്കളയാതെ എന്തുകൊണ്ടായിരിക്കും ഇത് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള ഏറ്റവും പുതിയ ടെക്നോളജികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പേഴ്സണലൈസ് ആഡുകളുടെ ലോകമാണിത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നതും ചിന്തിക്കുന്നതുമായ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിൽ ബ്രൗസ് ചെയ്യുന്നതിലൂടെ ഉൾപ്പെടെ മൊബൈൽ ഫോണിന് കിട്ടുന്നുണ്ട്. മൊബൈൽ ഫോണിൽ ഇന്റർനെറ്റ് ആക്സസ് ഉള്ളതിനാൽ തന്നെ എപ്പോഴും ഒരു വെർച്വൽ assistant പ്രവർത്തനക്ഷമമായിരിക്കും. ഈ പറഞ്ഞ വെർച്വൽ അസിസ്റ്റന്റുകളും നമ്മുടെ സംഭാഷണങ്ങൾ കേൾക്കുന്നുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ ചില ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നൽകുന്ന പെർമിഷനുകളുണ്ടല്ലോ, മൈക്രോഫോണിൻ്റെ ആക്സസ് ഒക്കെ നമ്മൾ പെർമിഷനായിട്ട് അപ്രൂവ് ചെയ്ത് വിടാറുണ്ട്. ഇവ ഉൾപ്പെടെ നമ്മുടെ സംഭാഷണങ്ങൾ ആക്സസ് ചെയ്യുന്നു എന്നാണ് അർത്ഥം. ഇത്തരത്തിൽ ഫോണിൽ ലഭിക്കുന്ന വിവരങ്ങൾ പരസ്യദാതാക്കളുടെ കയ്യിലെത്തും. അങ്ങനെയാണ് ആ പരസ്യദാതാക്കൾ വഴിയാണ് നമ്മുടെ ഫോൺ തുറക്കുമ്പോൾ Instagram ഇലും Facebook ഇലും ഒക്കെ നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ പരസ്യമായിട്ട് എത്തുന്നത്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ തിരയാനായി ഗൂഗിൾ അസിസ്റ്റന്റിനോടോ സിരിയോടോ ഒക്കെ നമ്മൾ ആവശ്യപ്പെടാറുണ്ടല്ലോ. അത്തരം കാര്യങ്ങളും പരസ്യങ്ങൾക്കായി ഉപയോഗിക്കപ്പെടാറുണ്ട്. ഇതുകൂടാതെ നമ്മുടെ മൊബൈൽ ആപ്പുകളിലോ സെറ്റിങ്സിലോ ഒക്കെ നൽകിയിരിക്കുന്ന പെർമിഷൻ്റെ അടിസ്ഥാനത്തിലും ഇത്തരം വിവരങ്ങൾ പരസ്യദാതാക്കളുടെ കൈകളിൽ എത്താറുണ്ട്. ഇനി നമ്മുടെ പെർമിഷനോടുകൂടിയാണ് ഇത്തരം വിവരങ്ങൾ നമ്മുടെ മൊബൈൽ ഫോൺ ശ്രവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇക്കാര്യങ്ങളൊന്നും നിയമവിരുദ്ധമാണെന്ന് നമുക്ക് പറയാനും കഴിയില്ല. ഇത് നമ്മുടെ സ്വകാര്യതയെ സുരക്ഷയെയൊക്കെ ബാധിക്കുമോ എന്നുള്ളതും നമുക്ക് സംശയം ഉണ്ടാകാം. ഫോൺ പ്രവർത്തിക്കാതിരിക്കുമ്പോഴും നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇത്തരത്തിൽ മൊബൈൽ ഫോണുകൾ ആക്സസ് ചെയ്യാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ പറയുന്നത് ഫോൺ കേൾക്കുന്നത് ഒഴിവാക്കുന്നതിന് ഏറ്റവും എളുപ്പമാർഗം voice assistant ഫീച്ചർ പൂർണ്ണമായും ഓഫാക്കുക എന്നതാണ്. അതിനായി ആദ്യം സെറ്റിംഗ്സിൽ പോയി voice assistant നിർത്തലാക്കണം. ആദ്യം സെറ്റിംഗ്സ് തുറക്കണം, ശേഷം apps തുറന്ന് assistant എടുക്കണം.
Hey Google and voice match open ആക്കിയ ശേഷം ഹേയ് ഗൂഗിൾ ഡിസേബിൾ ചെയ്യണം. ഇനി microphone ആക്സസ് ഡിസേബിൾ ചെയ്യാൻ സെറ്റിംഗ്സ് തുറന്ന ശേഷം സെക്യൂരിറ്റി ആൻഡ് privacy ഓപ്ഷൻ എടുക്കണം. privacy യിൽ പെർമിഷൻ മാനേജർ എടുത്ത ശേഷം ഓരോ ആപ്പുകളുടെയും microphone ആക്സസ് ഡിസേബിൾ ചെയ്യാം.
ഇനി നിങ്ങളുടെ മൊബൈൽ ഫോൺ സെറ്റിങ്സ് മുഴുവനായി ഒന്ന് പരിശോധിച്ച് എന്തൊക്കെ കാര്യങ്ങൾക്കാണ് നമ്മൾ ആക്സസ് കൊടുത്തിരിക്കുന്നത് എന്ന് പരിശോധിക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. ചിലപ്പോൾ നമ്മൾ അറിയാതൊക്കെ ആയിരിക്കും മൈക്രോഫോണിന് ഉൾപ്പെടെയുള്ള ആക്സസ് നൽകിയിട്ടുണ്ടാവുക. സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്നവർ ഇക്കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കണം.